ബാലരാമപുരത്ത് 2 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ദുരൂഹത ഒഴിയുന്നില്ല. കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ലെന്ന് പോലീസ്. വ്യക്തമായ തെളിവ് ലഭിച്ചിട്ടില്ല. മൊഴിയിൽ ആരും ഉറച്ചു നിൽക്കുന്നില്ല. അതേസമയം കൊലയ്ക്ക് പിന്നിൽ ഉൾവിളിയെന്ന പ്രതി ഹരികുമാറിന്റെ വിചിത്രവാദം. ഹരികുമാറിന്റെ വൈദ്യപരിശോധനയ്ക്കായി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ അല്പസമയത്തിനകം എത്തിക്കും. തുടർന്ന് ഹരികുമാറിനെ ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, നമുക്കറിയാം പോലീസ് കൊലപാതകത്തിൽ കൂടുതൽ വ്യക്തത വന്നു എന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞെങ്കിൽ പോലും കൂടുതൽ തെളിവുകളുടെ അഭാവം അവിടെയുണ്ട്. മാത്രവുമല്ല ആരും മൊഴികളിൽ ഉറച്ചു നിൽക്കുന്നില്ല. പക്ഷേ വിചിത്രമായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഹരികുമാറിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതെന്നും കൂടി പോലീസ് പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ അല്ലേ? ബാലരാമപുരത്ത് 2 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ദുരൂഹത ഒഴിയുന്നില്ല. കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല എന്നാണിപ്പോൾ പോലീസ് പറയുന്നത്. വ്യക്തമായ തെളിവ് ലഭിച്ചിട്ടില്ല. കൊലപാതകത്തിൽ ചില വ്യക്തത വന്നിട്ടുണ്ട് എന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറഞ്ഞു വെക്കുന്നത്. മൊഴിയിൽ ആരും ഉറച്ചു നിൽക്കുന്നില്ല എന്ന് പോലീസ് പറയുന്നു. അതേസമയം കൊലയ്ക്ക് പിന്നിൽ ഉൾവിളിയാണ് ഉണ്ടായത് എന്ന് പ്രതി ഹരികുമാറിന്റെ വിചിത്രവാദവുമുണ്ട്. പക്ഷേ പോലീസ് ഇതൊന്നും വിശ്വസിക്കാൻ ഈ ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. കുഞ്ഞിന്റെ അമ്മയ്ക്ക് ഈ കൊലപാതകത്തിലെ പങ്ക് അതുകൂടി പോലീസ് കൂടുതൽ പരിശോധിച്ച് വരികയാണ്. ചില വാട്സാപ്പ് ചാറ്റുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങളും കൂടി ഒരു ഘട്ടത്തിൽ കിട്ടേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചിരിക്കുകയാണ്. പ്രതി ഒരു ഘട്ടത്തിൽ പോലും മൊഴിയിൽ ഉറച്ചു നിൽക്കാത്തൊരു സാഹചര്യം കൂടി ഉണ്ട് എന്ന് പോലീസ് പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി ഇപ്പോൾ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് ഹരികുമാറിനെ ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, ഈ ഒരു ഘട്ടത്തിലും പോലീസിന് ഒരു ആശങ്ക അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരുമല്ലോ. കാരണം ആരും ഈ മൊഴികളിൽ ഉറച്ചു നിൽക്കാത്തൊരു സാഹചര്യമുണ്ട്. ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ഈ കൊലപാതകത്തിൽ എന്ത് പങ്കാണുള്ളതെന്ന് പോലീസ് വീണ്ടും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില മന്ത്രവാദവുമായി ബന്ധപ്പെട്ടുള്ള ചില സംശയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ല എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നു. പക്ഷേ മൊഴികളിലുള്ള വൈരുദ്ധ്യം ഇപ്പോഴും പോലീസിനെ കുഴപ്പിക്കുകയാണ് അല്ലേ?
ദേവിക, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം തുടക്കം മുതൽ തുടങ്ങിയ ആ വൈരുദ്ധ്യങ്ങൾ ഈ ഘട്ടത്തിലും തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ കേസിൽ മന്ത്രവാദമടക്കമുള്ള കാര്യങ്ങൾ നിർണായകമായിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. പ്രധാനമായും ഈ സാക്ഷിമൊഴികൾ ഒപ്പം തന്നെ ഈ വാട്സപ്പ് സന്ദേശങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ടുള്ളൊരു അന്വേഷണമാണ് പോലീസ് ആദ്യഘട്ടത്തിൽ നടത്തിയതെങ്കിൽ സഹോദരിയും സഹോദരനും തമ്മിലുള്ള വഴിവിട്ട ബന്ധം ഈ ഒരു കേസിൽ നിർണായകമായിട്ടുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് ആദ്യഘട്ടങ്ങളിൽ എത്തിയത്. പക്ഷേ അതൊന്നുമല്ല, മറിച്ച് മന്ത്രവാദമടക്കമുള്ള കാര്യങ്ങൾ ഈ കേസിൽ പ്രധാനമായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുകയാണ്. ഇന്ന് രാവിലെയോട് കൂടിയാണ് ദേവദാസൻ എന്നറിയപ്പെടുന്ന പ്രദീപിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യലടക്കം തുടരുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് പോലീസിന്റെ അന്വേഷണം ഈ ഘട്ടത്തിൽ തുടരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിനിടയിലാണ് ഇപ്പോൾ പ്രതി എന്ന് പറയപ്പെടുന്ന ഹരികുമാറിനെ വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അല്പസമയം മുമ്പായിരുന്നു ഈ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തിനെ ഈ ഒരു ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയതിനു ശേഷം നെയ്യാറ്റിൻകരയിലെ സബ് ജയിലിലേക്ക്, ജില്ലാ സബ് ജയിലിലേക്ക് മാറ്റുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് വ്യക്തമാകുന്ന വിവരം. ഈ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കിയ ശേഷം നെയ്യാറ്റിൻകര ജില്ലാ സബ് ജയിലിലേക്ക് മാറ്റും. സബ് ജയിലിലേക്ക് മാറ്റിയ ശേഷം നാളെ കസ്റ്റഡി അപേക്ഷ അടക്കം നൽകി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ടായിരിക്കും മറ്റ് തുടർ അന്വേഷണവും ചോദ്യം ചെയ്യലുകളും അടക്കം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ ഒരു കേസിൽ ഏറ്റവും നിർണായകമായ വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം ഇന്നലെ രാവിലെയോട് കൂടിയാണ് 2 വയസ്സുകാരി
ശരി, BALARAMAPURAM കൊലപാതകത്തിൽ പ്രതി ഹരികുമാറിനെ വൈദ്യപരിശോധനയ്ക്കായി നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്. തുടർന്ന് ഹരികുമാറിനെ ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റും. എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.